ദൈവകരുണയുടെ ഈശോയുടെ വലിയൊരു അനുഗ്രഹവും അഭിഷേകവും ഇന്ന് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. ക്രാക്കോവില് ദൈവകരുണയുടെ ഈശോ നമുക്കെല്ലാവർക്കും ആ ദൈവകരുണയുടെ ജപമാല നൽകിയ വിശുദ്ധ ഫൗസ്റ്റിനായുടെ കോൺവെന്റിനരികില് കബറിട സ്ഥിതി ചെയ്യുന്ന ചാപ്പലും ഇവിടുത്തെ ബസലിക്ക പള്ളിയാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ ആത്മാവ് ഒരു കൊടുങ്കാറ്റ് പോലെ നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. വിശുദ്ധ ഫൗസ്റ്റിന പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈശോ ഈശോ പറഞ്ഞൊരു കാര്യമാണ്. ഈശോ പറയുകയാണ്, ഒരാത്മാവിൽ എൻ്റെ കരുണ നിറയപ്പെടുന്ന എപ്പോഴാണെന്നറിയാവോ? ട്രസ്റ്റ് ചെയ്യണം. ഈശോനെ ട്രസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. Jesus, I trust in you. ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈ കോൺവെന്റ് കണ്ടത് കോൺവെന്റ് ആണേ. ഈ കോൺവെന്റിനകത്തായിരുന്നു, ഈ കോൺവെന്റിനുള്ളിലാണ് ഈശോയുടെ അനുഭവങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അന്ന് ഈശോയെക്കുറിച്ച് റോങ് ആയിട്ടുള്ള പിക്ചർ അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറഞ്ഞ വളരെ ക്രൂരനായ സ്വേച്ഛാധിപതി മനുഷ്യർക്ക് കൊടുത്തോണ്ടിരിക്കുക. അന്ന് നമുക്ക് ഉള്ള പോലെ ഇന്നുള്ള പോലെ ബൈബിൾ വായിക്കാൻ പറ്റത്തില്ല, ബൈബിള് സുലഭമായിട്ടില്ല, ബൈബിള് ഇല്ല, കൊന്തകളില്ല, അങ്ങനെ റിലീജിയസ് ബുക്സുകളൊന്നുമില്ല. അന്ന് ഇവിടെ നടന്നുകൊണ്ടിരുന്നത് ആ സ്വേച്ഛാധിപതിയായ അഡോൾഫ് ഹിറ്റ്ലറിന്റെ ക്രൂരമായ ഭരണം, ഗ്യാസ് ചേമ്പറുകളിൽ മനുഷ്യരെ ഇട്ട് കൊന്നുകളയുക, വൺ പോയിന്റ് വൺ മില്യൺ മുകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നുകളഞ്ഞ അതിക്രൂരനായ ആ ഹിറ്റ്ലർ ഭരിച്ച അദ്ദേഹത്തിനെ നടത്തിക്കൊണ്ടിരുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഇവിടുന്ന് കുറച്ച് ദൂരം അപ്പുറമേ ഉള്ളൂ, ഒരു അരമുക്കാൽ മണിക്കൂർ അപ്പുറമുള്ള ഒരു സ്ഥലത്ത് അതുപോലെ മനുഷ്യരെ കൊന്നൊടുക്കാൻ വേണ്ടി ഹിറ്റ്ലർ പദ്ധതിയിട്ട, അല്ലെങ്കിൽ അതൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയങ്ങളിലാണ് ലോകമഹായുദ്ധങ്ങൾക്കിടയിൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റിനയോട് പറഞ്ഞു, നീ പ്രാർത്ഥന ചെല്ലണം. ഇന്ന് ഇന്ന് ഞാൻ ഞാൻ ഇന്ന് നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ കോവിഡിന്റെ ഒക്കെ ടൈമിലാണ് ഈശോയുടെ കരുണയെ കൂടുതൽ പ്രഘോഷിക്കാൻ ഈശോ ആ സമയത്ത് അതിന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആവശ്യപ്പെടുന്നത്. അവൻ ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു. ആ കുരിശിലെ പരിഹാര ബലിയിലൂടെ ഒഴുകുന്ന അനന്ത കരുണയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. അതിനെ ഒരു ആത്മാവ് ആ കരുണയെ അനുഭവിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് ലഭിക്കുന്നത്. ഇതേ സന്ദേശം നയൻറ്റീൻ തേർട്ടീസിലും ഫോർട്ടീസിലും അന്ന് വിശുദ്ധ ഫൗസ്റ്റീന പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് പറയാൻ തുടങ്ങിയപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീനയിൽ നിന്ന് ഒഴുകിയ, അല്ലെങ്കിൽ ആ ആത്മാവിൽ നിറയപ്പെട്ട യേശുവിന്റെ കരുണ ഇന്ന് ദൈവകരുണ ജപമാലയിൽ നമ്മളെല്ലാവരിലേക്കും നിറ നിറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇന്ന് ആ വലിയ കരുണ, യേശുവിന്റെ വലിയ അനുഗ്രഹത്തിന്റെ അഭിഷേകത്തിന്റെ കരുണ, ഹെബ്രായ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ഈശോ സ്നേഹമുള്ളൊരു പിതാവാണ്, കരുണയുടെ രാജാവാണ്, നിന്നെ കരുതുന്ന അപ്പനാണ്. ആ ഈശോയുടെ ഹൃദയത്തിൽ നിനക്കൊരു വലിയ സ്ഥാനമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് കരുണയുടെ രാജാവിന്റെ അരികിലേക്ക് കടന്നു വരാൻ വേണ്ടി സ്വർഗം ഈശോ തന്നെ നിന്നെ വിളിക്കുകയാണ്. ഇന്ന് ഈ സ്ഥലത്ത് നിന്ന് ഈശോയെ പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയുടെ ഒരു ആശീർവാദം, എന്റെ കരുണയുടെ രാജാവിന്റെ ഒരു അഭിഷേകത്തിന്റെ സ്പർശനം ഓരോ മക്കൾക്കും ഓരോ ഭവനങ്ങളിലും ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയുടെ ഈശോ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റിനായോട് ചേർന്ന്, വിശുദ്ധ യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. God bless you.